അമ്മേ.
മോളെ, നീ ഒറ്റയ്ക്കാണോ വന്നത്?
ആ അതെ. അവളെവിടെ? അമ്മയുടെ മരുമോള്
ഇവിടെ ഉണ്ട്.
അവളെന്തിനാ തനുജയുടെ വീട്ടിൽ പോയത്?
എനിക്കൊന്നും അറിയില്ല മോളെ, എന്തൊക്കെയോ നടക്കുന്നു. നിങ്ങളെ ഞാൻ ഒരു സമയത്ത് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട്. അതിന് ദൈവം എനിക്ക് തരുന്ന ശിക്ഷയായിരിക്കും ഇതൊക്കെ. മീരയുടെ സംഭവത്തോടെ ഞാൻ കുറെ തീരുമാനങ്ങൾ എടുത്തതാ. ഇനിയുള്ള ജീവിതം എന്റെ വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കണമെന്ന്. ചെയ്തതിനൊക്കെ ഒരു പ്രായശ്ചിത്തം. നിങ്ങളുടെ ആഗ്രഹവും സ്വപ്നങ്ങളും ഒക്കെ നടത്തിത്തന്ന് ഒരു നല്ല അമ്മയായും അമ്മായിയമ്മയായും ഭാര്യയായിട്ടുമൊക്കെ ജീവിക്കണം. കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായി ഒരു സമാധാനമുള്ള ജീവിതം. പണവും പ്രതാപവും ഒന്നും വേണ്ട, ബന്ധവും സ്നേഹവും മാത്രം മതി. അങ്ങനെ തീരുമാനിച്ച് ആ രീതിയിൽ അങ്ങനെ തുടങ്ങുകയായിരുന്നു. അടുത്ത നിമിഷം അടികിട്ടി. പറഞ്ഞില്ലേ, ചെയ്ത തെറ്റിന് ചിലപ്പോ ശിക്ഷ വൈകിയായിരിക്കും കിട്ടുന്നത്.
അമ്മ വിഷമിക്കണ്ട. അമ്മ ആഗ്രഹിച്ചതുപോലൊരു ജീവിതം അമ്മയ്ക്ക് കിട്ടും. ഞാനും Nandanam കൂടി അമ്മയുടെ ആഗ്രഹം സാധിച്ചു തരും.
നിനക്കറിയാലോ, ദേവിയെ ഞാൻ എന്റെ സ്വന്തം മോളായി കരുതി തുടങ്ങിയതാ. അന്ന് അമ്പലത്തിൽ പോയ ദിവസം ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചതൊക്കെ അവൾക്ക് വേണ്ടിയാ. അന്ന് വൈകിട്ട് അവൾക്കും നന്ദനുമായി നമുക്കൊരു വിരുന്ന് കൊടുക്കണമെന്ന് ഉറപ്പിച്ചതാ. അമ്പലത്തിൽ നിന്ന് തിരിച്ചു വന്നതോടെയല്ലേ ജീവിതം മാറി മറിയാൻ തുടങ്ങിയത്. ദേവികയും എനിക്കെതിരെ നിൽക്കാൻ ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. ഇപ്പൊ അതവൾക്ക് കിട്ടി. ആ സന്ദർഭം ബുദ്ധിപൂർവ്വം അവൾ ഉപയോഗിക്കുക.
അവളെവിടെ? ആ ദേവിക.
വേണ്ട മോളെ, അവളായിട്ടായിരിക്കില്ല, ചിലപ്പോ അവളെ കൊണ്ട് ദൈവമായിരിക്കും എനിക്കെതിരെ വിരൽ ചൂണ്ടിപ്പിക്കുന്നത്.
ദേവികെ, ദേവികെ,
ഞാനും അവളും കുറെ സംസാരിച്ചതാ, മതി വിട്ടേക്ക്.
ഇത് ഞാൻ അങ്ങനെ വിടാൻ പോകുന്നില്ലമ്മേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.